പ്രേംലാലെ, മാസങ്ങളായി റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധവും സംഘർഷവും അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. നിരവധി പേരുടെ ജീവനുകളാണ് ഇതിനകം നഷ്ടപ്പെട്ടത്. ഇപ്പോഴിതാ റഷ്യയും റഷ്യ ബ്രിട്ടനുമായി ഒരു സംഘർഷത്തിലേക്ക് അഥവാ യുദ്ധത്തിലേക്ക് പോവാനുള്ള സാധ്യത തെളിയുകയാണ്. റഷ്യയുടെ ചാരക്കപ്പൽ ബ്രിട്ടന്റെ സമുദ്രാതിർത്തി കടന്ന് മുന്നേറി മുന്നേറിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടനുമായും റഷ്യ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമായി ഇതിനെ വ്യാഖ്യാനിക്കാമോ?
തുഫൈൽ, ഇത് ബ്രിട്ടനുമായിട്ടുള്ള യുദ്ധത്തിനേക്കാൾ ഉപരിയായിട്ട് റഷ്യ നാറ്റോ രാജ്യങ്ങളെ ലക്ഷ്യമിടുന്നു എന്നാണ് ഇതിനെ പൊതുവിൽ വിലയിരുത്തേണ്ടത്. കാരണം നേരത്തെ ഈ ബ്രിട്ടൻ ഇപ്പോ നാറ്റോ സഖ്യ രാജ്യമാണ്. നേരത്തെ പോളണ്ട് പോളണ്ടിന്റെ വ്യോമാതിർത്തി റഷ്യ കടക്കുകയും അവിടെ നേരിയ തോതിലൊരു സംഘർഷം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് ഇരുപതിനായിരത്തോളം നാറ്റോ സൈനികർ ഉക്രൈനിലേക്ക് വന്ന് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യും എന്ന തരത്തിൽ ചില പ്രഖ്യാപനങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് നേരിട്ട് നാറ്റോ ഇതിൽ ഇടപെടേണ്ട എന്നൊരു നിലപാടിലാണ് അവരെത്തിയത്. പക്ഷെ പുതിയ സാഹചര്യത്തിൽ ഒരു വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്ക ഇപ്പോൾ ഉണ്ടാവുകയാണ്. അപ്പൊ ഇതിന്റെ കാരണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഒരു രണ്ടാഴ്ചയായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം റഷ്യയുടെ ഈ ചാര കപ്പൽ അല്ലെങ്കിൽ രഹസ്യ ദൗത്യത്തിനായിട്ട് റഷ്യ നിയോഗിക്കുന്ന കപ്പൽ, അതിന്റെ പേര് യാന്തർ എന്നാണ്. അത് ഈ ബ്രിട്ടന്റെ സമുദ്രാതിർത്തി കടന്നു, മറികടന്നു. അത് ഒരു തവണയല്ല, രണ്ടാഴ്ചക്കിടയിൽ രണ്ട് തവണ റഷ്യൻ ചാരക്കപ്പല് മറികടന്നു. അപ്പോ നേരത്തെ ചില ആശങ്കകൾ വന്നിരുന്നു. നമ്മുടെ ഈ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഈ ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് കടലിന്റെ അടിയിൽ കൂടി നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് തകർക്കാൻ വേണ്ടി, ബ്രിട്ടനുമായിട്ടുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ തകർക്കാൻ വേണ്ടി റഷ്യ ചാരക്കപ്പലിനെ, കാര്യം ഈ ചാരക്കപ്പൽ എന്ന് പറയുമെങ്കിലും അത് ഈ സാധാരണഗതിയിൽ യുദ്ധങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത സമയത്ത് ഒരു നിരീക്ഷണ കപ്പൽ മാത്രമാണ്. എന്നാൽ ഒരു സംഘർഷ സാധ്യതയുള്ള ഒരു സമയത്ത് ഈ ചാരക്കപ്പൽ, യാന്തർ എന്ന് പറയുന്ന ഈ ചാരക്കപ്പൽ ഒരു യുദ്ധക്കപ്പൽ തന്നെയാണ്. അതിൽ നിന്ന് ആക്രമിക്കാനും പ്രത്യാക്രമണം നടത്താനും ഒക്കെ സംവിധാനമുള്ള ഒരു കപ്പൽ തന്നെയാണ്, സായുധമായിട്ടുള്ള ഒരു കപ്പൽ തന്നെയാണ്. അപ്പൊ ഈ കപ്പൽ അവിടെ വന്നത് ഈ കേബിളുകൾ, ആശയവിനിമയ കേബിളുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ തകർക്കാനാണ് എന്ന തരത്തിൽ ഒരു ആശങ്ക വന്നിരുന്നു. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് സേന അവരുടെ നേവിയെയും, അതായത് റോയൽ നേവിയെയും അതേപോലെ വ്യോമസേന റോയൽ എയർഫോഴ്സിനെ നിയോഗിച്ചിരുന്നു ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ആ നേവിയുടെ റോയൽ നേവി നേവിയുടെ ഫ്രിഗേറ്റ് എന്ന് പറയുന്ന യുദ്ധക്കപ്പലും അതേസമയം തന്നെ റോയൽ എയർഫോഴ്സിന്റെ പോസിഡോൺ പി എയ്റ്റ് എന്ന് പറയുന്ന ഒരു നിരീക്ഷണ വിമാനവും ഈ യാന്തർ എന്ന് പറയുന്ന കപ്പലിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ അവിടെ വെച്ച് ഈ യാന്തർ എന്ന് പറയുന്ന അമേ റഷ്യയുടെ ഈ കപ്പൽ, നിരീക്ഷണ കപ്പൽ റഷ്യൻ വിമാനത്തിന് നേരെ ലേസർ ഉപയോഗിച്ചു. അപ്പൊ ലേസർ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ പൈലറ്റിന്റെ കാഴ്ച മറയുകയും ഒരു പരിധിവരെ അതിനെ ആ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടായിട്ടാണ് ഈ ലേസർ പ്രയോഗത്തെ ബ്രിട്ടൻ കാണുന്നത്. അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തു, റഷ്യ ഒരു മുന്നറിയിപ്പ് കൊടുത്തു ബ്രിട്ടീഷ് വിമാനത്തിന്, അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. ഏതായാലും ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം വക്താവ് ജോൺ ഹീലി ഇതിനെ അത്യന്തം അപകടകരമായ സാഹചര്യം എന്നാണ് വിശേഷിപ്പിച്ചത്. അതായത് ഈ റഷ്യൻ ചാരക്കപ്പലിന്റെ ഈ പ്രവൃത്തിയെ ബ്രിട്ടൻ അതീവ ഗൗരവത്തോടെ എടുക്കുന്നു. നേരത്തെ ഇത് സ്കോട്ട്ലൻഡിന്റെ വടക്ക് സമ അവിടെ ആയിട്ട് നിലകൊണ്ടിരുന്ന കപ്പൽ പിന്നീട് യു കെയുടെ ബ്രിട്ടന്റെ സമുദ്രാതിർത്തി കടന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ രണ്ട് സംഭവമാണ്. അപ്പൊ ഈ കപ്പലിനെ നിരീക്ഷിക്കുകയാണ് നിലവിൽ. എന്തെങ്കിലും തരത്തിൽ ഒരു പ്രകോപനം ഉണ്ടായാൽ ഞങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ളതാണ് ബ്രിട്ടന്റെ ഇപ്പോഴത്തെ നിലപാട്. എല്ലാം സജ്ജമാണ്, ഞങ്ങളുടെ സൈനിക സംഘം ഈ കപ്പലിനെ നേരിടാൻ തയ്യാറാണ്. അപ്പൊ കപ്പലിനെ നേരിടുക എന്ന് പറഞ്ഞാൽ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ് ബ്രിട്ടൻ ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പ്രതിരോധ വക്താവ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് പുട്ടിനോട് ആയിട്ട് പറയുന്നു, ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പൊ യാന്തർ എന്ന് പറയുന്നത് ഇനിയും തെക്കോട്ട് യാത്ര ചെയ്താൽ, അതായത് ബ്രിട്ടനെ ലക്ഷ്യമാക്കി വീണ്ടും യാത്ര ചെയ്താൽ ഞങ്ങളും റെഡിയാണ്, യുദ്ധത്തിന് റെഡിയാണ് എന്നുള്ളതാണ് ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം വക്താവ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നേരത്തെ തന്നെ ബ്രിട്ടൻ ഈ റോയൽ നേവിയുടെ, അവരുടെ നേവിയുടെ ഈ ആക്രമണത്തിനായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതിനായിട്ടുള്ള നിയമം അല്ലെങ്കിൽ അവർക്കുള്ള റൂൾ, മാർഗനിർദ്ദേശം ഒന്ന് ഭേദഗതി ചെയ്തിരുന്നു. അപ്പൊ ഇത് പ്രകാരം നേവിയുടെ, അതായത് ബ്രിട്ടൻ നേവിയുടെ വിമാനങ്ങൾക്ക് കുറച്ചുകൂടി അടുത്ത് വന്ന് ഈ കപ്പലിനെ നിരീക്ഷിക്കാനോ അവരെ എന്താ പറയുക അപായ സിഗ്നൽ കൊടുക്കാനോ ഉള്ള അവസരം അല്ലെങ്കിൽ അനുമതി ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ കാര്യങ്ങൾ കുറെ കൂടി വഷളാവുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പറയുന്ന യാന്തർ എന്ന് പറയുന്ന കപ്പൽ റഷ്യ കളത്തിലിറക്കിയത്. അപ്പൊ അന്നു മുതൽ ഇത് ഒരു directorate of directorate for deep sea research G U G I എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ കീഴിലുള്ള ഒരു കപ്പലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സാധാരണഗതിയിൽ ഒരു നിരീക്ഷണ കപ്പലായിട്ടാണ് റഷ്യ അവകാശപ്പെടുന്നെങ്കിലും ഒരു സംഘർഷ സാഹചര്യം ഉണ്ടായാൽ ആക്രമണം നടത്താനും പ്രതിരോധിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കപ്പലിലുണ്ട്. അപ്പൊ ഇവിടെ റഷ്യ ഈ സംഭവത്തോട് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ബ്രിട്ടന്റെ അണ്ടർ വാട്ടർ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തോട് അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ആക്രമണം നടത്താനായിട്ട് ഞങ്ങൾക്ക് പദ്ധതിയൊന്നുമില്ല. അപ്പോ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായ, അതായത് ബ്രിട്ടൻ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിലെ ഒരു വലിയൊരു സുരക്ഷാ ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവര് ഇപ്പോൾ പിന്തുടരുന്നത് റഷ്യൻ വിരുദ്ധതയും അതുമൂലമുണ്ടായ ഹിസ്റ്റീരിയയുമാണ് ബ്രിട്ടനെ ബാധിച്ചിരിക്കുന്നത്. ഹിസ്റ്റീരിയ എന്താണെന്ന് അറിയാമല്ലോ, അതായത് ഈ പ്രേതബാധ പോലെയോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലോട്ട് മാറുന്നതിനാണ് ഹിസ്റ്റീരിയ എന്ന് പറയുക. അങ്ങനെ റഷ്യൻ വിരുദ്ധത കൊണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായ ബ്രിട്ടൻ യൂറോപ്പിന്റെ മൊത്തം സമാധാനം കെടുത്താനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് റഷ്യ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അപ്പൊ റഷ്യ ഇത് ആദ്യമായിട്ടല്ല ഒരു നാറ്റോ സഖ്യ രാജ്യത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പോളണ്ടിൽ, അതായത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം മൂർച്ഛിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് കഴിഞ്ഞ സെപ്റ്റംബറിലും നവംബറിലുമായിട്ട് രണ്ടു തവണ റഷ്യ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചു. സെപ്റ്റംബറിൽ ഏതാണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് ഡ്രോണുകളാണ് പോളണ്ടിന്റെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകൾ കടന്നു കയറിയത്. അതിനെ നാറ്റോ സഖ്യ രാജ്യമായതുകൊണ്ട് തന്നെ ഡച്ചിന്റെ എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങൾ വന്നാണ് അടിച്ച് തകർത്തിട്ടത്. അതായത് അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വന്നാണ് ഈ ഡ്രോണുകളെ നേരിട്ടത്. നവംബർ പത്തൊമ്പതിന് വീണ്ടും പോളണ്ടിന്റെ വ്യോമാതിർത്തി റഷ്യ ലംഘിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റഷ്യ ഈ ഈ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിട്ട്, ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിട്ട് അവർ വലിയ രീതിയിൽ ഒരു പ്രതിസന്ധി നേരിടുകയാണ്. അതേസമയം തന്നെ ഈ നാറ്റോ സഖ്യ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയുമുണ്ട്. പക്ഷെ ആ ഭീഷണി അന്ന് ഞങ്ങൾക്കൊന്നുമല്ല, വേണമെങ്കിൽ ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറാണ് എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റഷ്യ ഇങ്ങനെ ചെയ്യാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. കാര്യം അന്താരാഷ്ട്ര ഉപരോധം റഷ്യക്ക് വലിയ രീതിയിൽ ഇപ്പോൾ ആഘാതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും അവരുടെ എണ്ണ കയറ്റുമതി ഏതാണ്ട് പൂർണ്ണമായും തടസ്സപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം അന്താരാഷ്ട്ര ഉപരോധങ്ങളുടെ ഭാഗമായാണ്. അപ്പോ ഇതിനൊരു മറുപടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ചാരക്കപ്പൽ ബ്രിട്ടന്റെ അതിർത്തി കടന്ന് മുന്നേറിയത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ആ മേഖല കടക്കുന്നു എന്നുള്ള സൂചനയാണ് പറയാനുള്ളത്. റഷ്യ ഉക്രൈൻ സംഘർഷം ഇപ്പോ അതീവ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. രണ്ടു കൂട്ടരും ആകാശമാർഗമുള്ള ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ ആഘാതം, സാമ്പത്തിക മേഖലയിൽ വലിയ ആഘാതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മറ്റൊരു പതിപ്പായിട്ട് റഷ്യ മറ്റു പല മേഖലകളിലേക്കും യുദ്ധം വ്യാപിപ്പിക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഈ സംഭവം നൽകുന്നത്.